എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ BJPക്ക് കേന്ദ്രത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായതായും കേരളത്തിൽ അവർക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതായും നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. കേന്ദ്രത്തിൽ BJPക്ക് തകർച്ചയുണ്ടായപ്പോൾ ദുഃഖിക്കുകയും എന്നാൽ കേരളത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം യുക്തിവാദികൾ, അവരെയും നമ്മൾ കാണുകയുണ്ടായി. ഫേസ്ബുക്കിലെ ചില കുറിപ്പുകൾ, അതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കുള്ള കമൻറ്റുകൾ, ഇതൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യമാണത്. എന്താണ് ഒരു യുക്തിവാദി BJPയെ ഇങ്ങനെ അനുകൂലിക്കുവാനും അവരെ പിന്തുണയ്ക്കുവാനും കാരണം? ഒരു കാര്യം പറയാം, ആ കൂട്ടത്തിൽ മുഖ്യമായും ഉള്ളത് എക്സ് മുസ്ലിങ്ങളെന്ന് പറയപ്പെടുന്ന ആളുകളാണ്. അതേ അവസരത്തിൽ BJPയുടെ ചില നിലപാടുകളോട് യോജിപ്പുള്ള ആളുകളും കാണും. എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന വികാരം നമുക്കറിയാം. കാരണം അവർ എക്സ് മുസ്ലിം ആയത്, അതായത് ഇസ്ലാം മതം വിട്ടത്, ആ മതത്തിലുള്ള മനുഷ്യവിരുദ്ധമായ കാര്യങ്ങൾ, അതുപോലെ അതിൻ്റെ ഏകാധിപത്യ സ്വഭാവം, മതാധിപത്യം, അന്ധവിശ്വാസങ്ങൾ, അശാസ്ത്രീയത, ഇതൊക്കെ മടുത്തിട്ടാണ് ആ മതം ഉപേക്ഷിച്ച ആളുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അവർക്കെന്താണ് BJPയോട് താല്പര്യം ഉണ്ടാവാൻ കാരണം എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഈയിടെയായി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള മുസ്ലിങ്ങൾക്ക് എതിരായിട്ടുള്ള കുറേ നിയമങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്കെതിരായി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ സാധാരണ ജനവിഭാഗങ്ങൾക്ക് അത് അത്രമാത്രം എതിരുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ അതേസമയം അതിലെ മത യാഥാസ്ഥിതികന്മാർക്കും മതം ഇവിടെ പിടിച്ചു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ദോഷകരമായ, അവർക്ക് ഇഷ്ടപ്പെടാത്ത നിയമങ്ങളാണവ. പക്ഷേ ആ മതത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ മതത്തിൻ്റെ ആധിപത്യം നിലനിൽക്കുന്നതുകൊണ്ട് അതിലെ ആ ആധിപത്യത്തെ എതിർക്കുന്നവർ, അല്ലെങ്കിൽ മതത്തിൻ്റെ ഇത്തരത്തിലുള്ള മാനവിക വിരുദ്ധമായ കാര്യങ്ങളെ എതിർക്കുന്ന ആളുകൾ പോലും ആ മതമേധാവിത്വത്തിൻ്റെ ഭീഷണിക്കും അവരുടെ പ്രലോഭനങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കൊക്കെ വഴങ്ങിക്കൊണ്ട് അവർ പറയുന്നത് അതേപോലെ ആവർത്തിക്കുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ BJP കൊണ്ടുവരുന്ന ആ നിയമങ്ങളെ അവർ എതിർത്തുകൊണ്ടിരിക്കും.
BJPയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഈ അവർക്കൊരു അപരൻ വേണം, ഒരു ശത്രു ഉണ്ടായിരിക്കണം. അതങ്ങനെയാണല്ലോ ഏത് ആശയത്തിനും അങ്ങനെ ഉണ്ടായിരിക്കും. ആ അപരൻ എന്ന് പറയുന്നത് ഇവിടെ മുസ്ലിങ്ങളാണ്. അപ്പോൾ മുസ്ലിങ്ങളെ അപരപക്ഷത്ത് നിർത്തി അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് അവർ രാഷ്ട്രീയമായിട്ട്, അവർ വർഗീയമായിട്ട് അവരുടെ ആധിപത്യവും അധികാരവും ഉറപ്പിക്കാനുള്ള ശ്രമമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്, അതിൽ പുതുമയൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണത് ഫലപ്രദമാകുന്നത്? ഇപ്പോൾ ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിലുള്ള ആളുകളെ എതിർക്കുകയും അവർ തെരുവിലിറങ്ങി കലാപത്തിന് ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് സ്വാഭാവികമായിട്ട് ഇവരോട് വിരോധം തോന്നും. അവർ BJPയോട് അനുകൂലമായ മനോഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ മൃദു ഹിന്ദുത്വവാദികളായിട്ടുള്ള ഒരുപക്ഷെ ഇടതുപക്ഷത്തിൽപ്പെട്ട ആളുകൾ പോലും BJPയെ ഉള്ളാലെ അവരെ അനുമോദിക്കുന്ന, അവരെ അനുകൂലിക്കുന്ന ഒരു മനോഭാവം, ഒരു അവസ്ഥയുണ്ടാകും. അത് തിരഞ്ഞെടുപ്പിൽ പോലും പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. അവരുടെ അധികാരം ഉറപ്പിക്കുക എന്നുള്ള വർഗീയമായ ധ്രുവീകരണം നടത്തിക്കൊണ്ട് BJPയുടെ അധികാരം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് അവർക്ക്. BJPയുടെ ഈ അധികാരത്തിൻ്റെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കുകയാണ് എന്നുള്ളത് നമുക്കൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു ഹിന്ദുരാഷ്ട്രമാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? ഹിന്ദുരാഷ്ട്രമാക്കി കഴിഞ്ഞാൽ ഇവിടെ ജനാധിപത്യപരമായ അവകാശങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, മതേതരത്വം ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ 400 സീറ്റ് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. 400 സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഭരണഘടന ഭേദഗതി ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഭരണഘടന ഭേദഗതി ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മതേതരത്വം ഒഴിവാക്കി ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ അവർ ശ്രമിക്കുന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഒരു ഹിന്ദുമത രാഷ്ട്രമാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ പുരോഗമനത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകൾക്ക് അവരുടെ അഭിപ്രായങ്ങളോ ആശയങ്ങളൊന്നും പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോൾ യുക്തിവാദികൾക്കൊന്നും പറയാൻ കഴിയില്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ ഈ യുക്തിവാദികൾ എന്തുകൊണ്ട് അവരെ അനുകൂലിക്കുന്നു? അതൊരു വിചിത്രമായ കാര്യമായിട്ട് തോന്നുന്നു. ഇസ്ലാമിനെ അല്ലെങ്കിൽ മുസ്ലിമിനെ എതിർക്കുന്നു, അവരെ നന്നാക്കി കൊണ്ടുവരുന്നു എന്നുള്ള ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ളൊരു തിയറി ഉണ്ടല്ലോ, അതുമാത്രം വെച്ചുകൊണ്ട് ഈ BJP ഗവൺമെൻറ്റിനെ പിന്തുണയ്ക്കുക എന്ന് പറയുന്നത് ഒരു യുക്തിവാദികൾക്ക് ചേർന്ന കാര്യമല്ല. ഒരു യുക്തിവാദിക്ക് ഒരിക്കലും ഒരു ഹിന്ദുരാഷ്ട്രവാദികളായ BJP സർക്കാരിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല, അവർ മറ്റെന്ത് കാര്യം ചെയ്താലും. അതാണ് എൻ്റെ അഭിപ്രായം. ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരോഗമനവാദിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം BJP സർക്കാരിനെ, സംഘപരിവാറിനെ, കാരണം എന്താ വെച്ചാൽ അവർ ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിക്കുകയാണ്. എന്താണ് ഹിന്ദുരാഷ്ട്രത്തിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇവിടെ പഴയ ബ്രാഹ്മണ മേധാവിത്വത്തിൽ കൊണ്ടുപോവുക, പൂജ, വഴിപാട്, പ്രാർത്ഥന, സ്കൂളുകളിൽ പ്രാർത്ഥന, എവിടെ നോക്കിയാലും മതം കാണാൻ കഴിയും, മതമേ കാണാൻ കഴിയുകയുള്ളൂ. ഒരു പക്ഷേ പിന്നെ നിങ്ങൾ മതമൊക്കെ രേഖപ്പെടുത്തേണ്ടി വരും. ഇപ്പം നമ്മൾ മതമില്ലാത്ത ജീവനൊക്കെ അവാർഡ് കൊടുക്കുന്നുണ്ട്. മതമില്ലാത്തതൊന്നും ചേർത്താൻ പറ്റില്ല സ്കൂളുകളിലൊന്നും. മതം, ഹിന്ദുമതം അത് ചേർത്തിരിക്കണം. അങ്ങനെ ഹിന്ദുമതത്തിന് ആധിപത്യം കൊണ്ടുവരുമ്പോൾ യുക്തി നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഒന്നും ഉണ്ടാകാൻ വയ്യാത്ത അവസ്ഥ വരും. അപ്പോൾ ഈ അങ്ങനെ പിന്നെ ഈ മുസ്ലിങ്ങളെ മാത്രം എതിർത്താൽ മതിയോ? ഇപ്പോൾ ഇസ്ലാമികമായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരെ അനുകൂലിക്കുന്ന ഈ തരത്തിലുള്ള പിന്നെ BJP അനുകൂലികളായിട്ടുള്ള യുക്തിവാദികൾ ഒരു പക്ഷേ അവർ അതിനെ മാത്രം പിന്നെ എതിർക്കുന്നത് കൊണ്ട് BJPക്കാർക്ക് ഇവരോട് പ്രത്യേക വിരോധമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതേ അവസരത്തിൽ അവരുടെ സഹജീവികളായിട്ടുള്ള മറ്റു യുക്തിവാദികളുണ്ട്, മുസ്ലിങ്ങളായിട്ടുള്ള യുക്തിവാദികൾ. അവർ ഹിന്ദുമതത്തെയാണ് എതിർക്കുന്നുണ്ടാവുക പ്രധാനമായിട്ടും. ആ ഹിന്ദുമതത്തെ എതിർക്കുന്ന യുക്തിവാദികളെ ഇവർ പിടിച്ച് ജയിലിടുക, കേസ് കൊണ്ടുവരിക, ചിലപ്പം വെടിവെച്ച് കൊല്ലുക. നമ്മളെ അനുഭവങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ സഹോദര യുക്തിവാദികൾ, ഇത് BJP അനുകൂലിക്കുന്ന യുക്തിവാദികൾ എന്ത് നിലപാടെടുക്കും? BJPക്ക് കൂടെ നിന്നിങ്ങാട്ട് ഈ യുക്തിവാദികളെ എതിർക്കുമോ? അതോ ഈ യുക്തിവാദികളുടെ കൂടെ നിന്ന് BJP എതിർക്കുമോ? അവർ പ്രതിസന്ധിയിലായിരിക്കും. അത് ഇവർ ആലോചിക്കുന്നില്ല. BJP അനുകൂലിക്കുന്ന യുക്തിവാദികൾ യഥാർത്ഥത്തിൽ പിന്നെ മറ്റ് BJP എതിർക്കുന്ന യുക്തിവാദികളുടെ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അതൊരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഒരു വൈരുദ്ധ്യമാണ്, ഒരു പൊരുത്തക്കേടുണ്ട് അതിൽ. യുക്തിവാദികൾക്ക് എന്ത് കാരണം കൊണ്ട് വശാലും ഒരു മതരാഷ്ട്രവാദികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയെ അനുകൂലിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള എൻ്റെ സുഹൃത്തുക്കളാണ് പലരും, ഈ BJPയെ അനുകൂലിക്കുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും അവരുടെ ആ വീക്ഷണം പുനഃപരിശോധിക്കുകയും അവർ ഒരു ശരിയായ യുക്തിവാദ നിലപാട്, എല്ലാ മതങ്ങളെയും ഒരുപോലെ എതിർക്കുക, എല്ലാ മതരാഷ്ട്രവാദത്തെയും ഒരുപോലെ എതിർക്കുക എന്നുള്ള ശരിയായ ഒരു വീക്ഷണത്തിലേക്ക് തിരിച്ചു വരണം എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.